Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഈ രാശിക്കാർ സുഹൃത്തുക്കളായി ഒപ്പമുണ്ടെങ്കിൽ എന്തിനു പേടിക്കണം? ഇവരെ കൂട്ടുകിട്ടാനും ഭാഗ്യം വേണം. ഇടവം, കർക്കിടകം, വൃശ്ചികം, മകരം രാശിയിൽ പിറന്നവർ നിങ്ങൾക്ക് സുഹൃത്തുക്കളായിട്ടുണ്ടെങ്കിൽ അതിൽ കവിഞ്ഞൊരു ഭാഗ്യമില്ല. ഇടവം രാശിയിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് ഇരുപത്തിയൊന്ന് വരെ ജനിച്ചവർ വിശ്വാസ്യതയിൽ ഒന്നാം സ്ഥാനക്കാരാണ്. ഒരാളുമായും ആഴത്തിലുള്ള സൗഹൃദത്തിലേർപ്പെടാൻ അവരോട് കൂറു പുലർത്തുന്നതിന് അങ്ങേയറ്റം പ്രാധാന്യം ഈ രാശിക്കാർ നൽകും. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പം നിൽക്കാനും സാന്ത്വനമാകാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. നിങ്ങളുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ എന്തു തന്നെയായാലും ഈ രാശിയിൽപ്പെട്ട സുഹൃത്തുക്കളോട് തുറന്നു പറയാം. ജീവിതാവസാനം വരെ സൗഹൃദം കാത്തുസൂക്ഷിക്കണമെന്ന ചിന്തയാണ് ഇവരുടെ വിശ്വാസ്യതയ്ക്ക് ആധാരം. കർക്കിടകം രാശിയിൽ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ ഇരുപത്തിമൂന്ന് വരെ ജനിച്ചവർ ഒപ്പമുള്ളവരെ സംരക്ഷിക്കുന്നതിന് പ്രാധാന്യം നൽകുന്നവരാണ്. ഈ രാശിയിൽ ജനിച്ച ഒരു ആത്മാർത്ഥ സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ജീവിതത്തിന്റെ അവസാനം വരെ ആ ആത്മാർത്ഥതയിൽ ഇളക്കം തട്ടില്ല എന്നുറപ്പിക്കാം. നിങ്ങളുടെ ക്ഷേമത്തിന് പരമപ്രാധാന്യമാവും അവർ നൽകുക. ദുഃഖങ്ങളിൽ താങ്ങാകാനും എന്ത് കാര്യവും ക്ഷമയോടെ കേട്ടിരിക്കാനും വെല്ലുവിളികളിൽ പിന്തുണയാകാനും ഇവർ ഒപ്പമുണ്ടാകും. വൃശ്ചികം രാശിയിൽ ജന്മദിനം ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തിരണ്ട് വരെ ജനിച്ചവർ വിശ്വാസ്യതയുടെ കാര്യത്തിൽ മുൻനിരയിൽ തന്നെയുണ്ടാകും. ബന്ധത്തിലുള്ള പ്രതിബദ്ധതയാണ് ഈ രാശിക്കാരുടെ മുഖമുദ്ര. നിങ്ങൾക്ക് വേണ്ടി ഏത് വലിയ പ്രതിസന്ധികൾ നേരിടാനും ഇവർ തയ്യാറാകും. നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പാത തെറ്റാണെങ്കിൽ നേർവഴിക്ക് നടത്താനുള്ള ഇവരുടെ കഴിവും എടുത്തു പറയേണ്ടതാണ്. ഇവരുടെ വിശ്വാസ്യത പലപ്പോഴും പരീക്ഷണങ്ങൾക്ക് വിധേയമാകും എന്നതാണ് മറ്റൊരു കാര്യം. മകരം രാശിയിൽ ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത് വരെ ജനിച്ചവർ സാഹചര്യം എന്തുമാകട്ടെ സധൈര്യം നിങ്ങൾക്ക് ഒപ്പം കൂട്ടാവുന്ന സുഹൃത്തുക്കളായിരിക്കും. ഉത്തരവാദിത്വവും പ്രതിബദ്ധതയും സൗഹൃദത്തിൽ കാത്തുസൂക്ഷിക്കാൻ ഇവർ ശ്രദ്ധിക്കും. നേരം പോക്കിന് സുഹൃത്തുക്കളായിരിക്കുക എന്നതിനപ്പുറം വളരെ ഗൗരവത്തോടെ ആ ബന്ധത്തെ കാണുന്നവരാണ് ഇക്കൂട്ടർ. ഏത് കാര്യത്തിനും നിങ്ങൾക്കിവരെ ആശ്രയിക്കാം. പ്രായോഗിക തലത്തിൽ ചിന്തിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ ഇവർക്ക് സാധിക്കുമെന്നതിനാൽ ജീവിതത്തിൽ ഇവരുടെ സാന്നിധ്യം എപ്പോഴും ഗുണകരമായിരിക്കും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.